May 28 World Blood Cancers Day ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നു. ഈ വിഷയത്തെക്കുറിച്ച് സമൂഹത്തിൽ എന്തുമാത്രം അവയർനെസ് ഉണ്ട് എന്ന് നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. ഹലോ, നമ്മൾ ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. നമ്മൾ ബ്ലഡ് ക്യാൻസേഴ്സ് ഈ May 28 blood cancer day നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കും, അറിയാമോ എന്ന് പറയുക. ബ്ലഡ് ക്യാൻസേഴ്സ് എന്താണെന്നറിയുമോ?
ബ്ലഡിലെ എന്തോ സെല്ല് ലൈക്ക് പ്ലേറ്റ്ലെറ്റ്സോ എന്തോ ഇൻക്രീസ് ചെയ്യുന്ന എന്തോ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
ബ്ലഡ് ക്യാൻസർ ബ്ലഡിലുണ്ടാകുന്ന ക്യാൻസർ ബ്ലഡ് ക്യാൻസർ അത്.
അയ്യോ, അറിയില്ല കേട്ടോ.
Leukemia cancer, that's it.
Blood cancer.
അറിയില്ല.
അറിയത്തില്ല.
ബ്ലഡ് ക്യാൻസർ എന്ന് കേട്ടിട്ടുണ്ട്, അല്ലാതെ ഇത് വേറെ ഇതായിട്ടൊന്നും കേട്ടിട്ടില്ല.
ഓക്കെ, എന്നാൽ ഒരു കുറച്ച് ബ്ലഡ് ക്യാൻസേഴ്സിൻ്റെ പേര് അറിയാവുന്നത് ഒരു രണ്ടോ മൂന്നോ ബ്ലഡ് ക്യാൻസേഴ്സിൻ്റെ പേരൊന്ന് പറയുമോ? ലുക്കീമിയ.
ലുക്കീമിയ എന്നല്ലേ ബ്ലഡ്? ലുക്കീമിയ എന്നല്ലേ ബ്ലഡ് ക്യാൻസർ സാധാരണ പറയുന്നത്?
അറിയില്ല കേട്ടോ.
ഇതിന് സ്റ്റേജിങ് എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ?
സ്റ്റേജ് 3 വരെ കുഴപ്പമില്ല, അത് കഴിഞ്ഞാൽ എന്തോ സംതിങ് റോങ് ആണെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, അങ്ങനെ ഓരോ സ്റ്റേജ്, ഫോർത്ത് സ്റ്റേജ് വരെ കേട്ടിട്ടുണ്ട് ഞാൻ.
അതറിയില്ല.
അറിയില്ല.
ഈ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി ആണോ അതോ എങ്ങനെയാണത് ചെയ്യുക?
എൻ്റെ അറിവിൽ ഇപ്പം നടക്കുന്നത് 6 ദിവസം ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് പ്രൈവറ്റ് ആയിട്ടാണ്. കംപ്ലീറ്റ് ഇമ്മ്യൂണിറ്റി എടുത്ത് കളഞ്ഞ ശേഷം പുള്ളിയുടെ മകൻ്റെ ബോൺ മാരോ ഇരിക്കുന്ന ലിക്വിഫൈ ചെയ്തിട്ട് ബ്ലഡ് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പുള്ളിക്ക് പിന്നെയും മറ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടാകാത്ത ചുറ്റുപാട് വേണം പുള്ളിക്ക് പിന്നെ ഒരു മാസം കൂടെ കീപ്പ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ് പുള്ളി ഇപ്പോൾ റിക്കവർ ചെയ്യുന്നു.
കേട്ടിട്ടുണ്ട്, സെയിം എന്തോ ബ്ലഡ് ഉള്ളവരുടെ നിന്ന് എടുക്കുന്നു, അങ്ങനെ എന്തോ കേട്ടിട്ടുണ്ട്. പൂർണ്ണമായിട്ടുള്ള അറിവില്ല. ബ്ലഡ് ഇൻഫ്യൂഷൻ ആണെന്ന് തോന്നുന്നു.
കേട്ടിട്ടുണ്ട്. അത് സർജറി അല്ല എന്നാ തോന്നുന്നത് എനിക്ക്, എൻ്റെ ഒരു വിശ്വാസം.
അത് സർജറി ആണോ അതോ പിന്നെ അല്ലാത്ത രീതിയിൽ വല്ലതും, അതെനിക്ക് പ്രത്യേകം അറിയില്ല. അതൊരു
അതറിയില്ല.
അറിയില്ല.
സർജറി അല്ലെന്നറിയാം.
ഇവിടെ അടുത്ത് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ഉള്ള ഹോസ്പിറ്റലിനെ പറ്റി അറിയാമോ? അറിയില്ല.
ഇല്ല, അറിയില്ല കേട്ടോ.
അറിയില്ല.
അതിനെപ്പറ്റി അറിയില്ല.
ഇവിടെ ഉണ്ടോ അതെനിക്കറിയില്ല.
അറിയില്ല. ബ്ലഡ് ക്യാൻസേഴ്സിനെ പറ്റി നമ്മുടെ സമൂഹത്തിൽ എന്താണ് അറിവ് എന്നവർ നമ്മളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഹിമറ്റോളജിസ്റ്റിന് എന്താണ് ബ്ലഡ് ക്യാൻസേഴ്സിനെ പറ്റി പറയാനുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
സോ നമ്മളിപ്പം സമൂഹത്തിലെ ബ്ലഡ് ക്യാൻസറിനെ പറ്റിയുള്ള കാഴ്ചപ്പാട് കേട്ടല്ലോ. ഞാൻ Chepsy C Philip, Believers Church Medical College ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ ഹിമറ്റോളജിയിലെ പ്രൊഫസറും Program Director of Regional Advance Centre of Transplant, Hematolymphoid Oncology and Marrow Disease എന്ന് അറിയപ്പെടുന്ന, ചുരുക്കിയ വാക്കിൽ പറയുന്ന രക്തം എന്ന യൂണിറ്റിൻ്റെ പ്രോഗ്രാം ഡയറക്ടർ.
ബ്ലഡ് ക്യാൻസേഴ്സ് എന്താണ്? പലപ്പോഴും സമൂഹത്തിൽ നമ്മുടെ ഒരു ധാരണ ലുക്കീമിയ മാത്രമാണ് ഒരു ബ്ലഡ് ക്യാൻസർ. എന്നാൽ അതൊരു തെറ്റിദ്ധാരണയാണ്. ബ്ലഡ് ക്യാൻസർ പല ടൈപ്സിലുണ്ട്. നമ്മുടെ നാട്ടിൽ ക്യാൻസർ രജിസ്ട്രി വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ബ്ലഡ് ക്യാൻസർ മൾട്ടിപ്പിൾ മൈലോമയാണ്. ഇതല്ലാതെ ലിംഫോമ എന്ന് പറയുന്ന ഒരു ബ്ലഡ് ക്യാൻസറും ലുക്കീമിയയുമാണ് ടോപ്പ് 3 ബ്ലഡ് ക്യാൻസേഴ്സ് നമ്മുടെ സ്റ്റേറ്റിലും ഇന്ത്യയിലും. ഇതിനെ ട്രീറ്റ് ചെയ്യാനുള്ള മാർഗങ്ങളിൽ ഒന്നാണ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്. അതിലും പല ആൾക്കാരും ട്രാൻസ്പ്ലാന്റ് എന്നൊരു വാക്ക് ഈ വേർഡിലുള്ളതുകൊണ്ട് സർജറി എന്നാണ് പല ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ പേടിച്ചിരിക്കുന്നത്. എന്നാൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിൽ ഒരു സർജറിയും ഇല്ല. ഈ ഒരു ട്രാൻസ്പ്ലാന്റിന് നമ്മൾ ഒരു പേഷ്യൻറ്റിൻ്റെ സ്റ്റെം സെൽസ് മാറ്റിവെക്കും. അത് രോഗമില്ലാത്തൊരു ഡോണറിൻ്റെ സ്റ്റെം സെൽസ് ആ പേഷ്യൻറ്റിൽ കയറ്റുന്നതാണ് ട്രാൻസ്പ്ലാന്റ്. ആ കയറ്റാനുള്ള വഴിയിൽ ഒരു സർജറിയും ആവശ്യമില്ല. ആ ഡോണറിൽ നിന്ന് നമ്മൾ ബ്ലഡ് എടുക്കുന്ന കൂട്ട് സ്റ്റെം സെൽസ് എടുക്കുന്നു, ബ്ലഡ് കയറ്റുന്നത് കൂട്ട് ആ സ്റ്റെം സെല്ല് പേഷ്യൻറ്റിൽ കയറ്റുന്നു. ഈ ഒരു പ്രോസസ്സ് ഒരാളിൽ നിന്ന് എടുത്ത് വേറെ ഒരാൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് ട്രാൻസ്പ്ലാന്റ് എന്ന് പേര് വന്നിരിക്കുന്നത്. എന്നാൽ ട്രാൻസ്പ്ലാന്റിൻ്റെ വേൾഡിൽ സർജറി ഇല്ലാത്ത ഏക ട്രാൻസ്പ്ലാന്റാണ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്. ആൻഡ് ഈ ഒരു ട്രാൻസ്പ്ലാന്റിന് ഡോണറിന് ഒരു നഷ്ടവുമില്ല. നമ്മളൊരു സ്റ്റെം സെൽ ഒരാൾക്ക് കൊടുത്തെന്ന് വെച്ച് നമ്മുടെ ഒരു ഓർഗനും കുറവില്ല. നമ്മൾ ഈ കൊടുക്കുന്ന സ്റ്റെം സെൽസ് 3 വീക്സിൽ നമുക്ക് തന്നെ തിരിച്ചുണ്ടാകും. അതുണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല, because അത് ഓൾറെഡി എക്സസ് ആണ്. സോ നമുക്ക് ഒരു ഓർഗൻ്റെ ലോസും ആസ് എ ഡോണർ ഇല്ല. നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവരെ എൻകറേജ് ചെയ്യുക. If you are fit, young, without any health comorbidities, please register as a donor also. പിന്നെ സ്റ്റേജിങ്. സോ ഡെഫിനറ്റ്ലി എല്ലാവർക്കും ക്യാൻസറിൻ്റെ ഒരു ഡയഗ്നോസിസ് കേൾക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്താണ് ഡോക്ടറെ എൻ്റെ ക്യാൻസറിൻ്റെ സ്റ്റേജ്? അപ്പം പലപ്പോഴും ഞാൻ അവരെ സമീപിക്കുന്നത് എങ്ങനെയാണ്, ബ്ലഡ് ക്യാൻസറിലെ സ്റ്റേജിങ്ങും മറ്റ് ക്യാൻസറിലെ സ്റ്റേജിങ്ങിൻ്റെയും പരിഭാഷ വേറെയാണ്. മറ്റ് ക്യാൻസേഴ്സ്, ബ്ലഡിലല്ലാത്ത ക്യാൻസർ എന്ന് വെച്ചാൽ ലിംഫോമ, മൈലോമ, ലുക്കീമിയ അല്ലാത്ത ക്യാൻസേഴ്സിൽ സ്റ്റേജിങ് ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷനാണ് ഡോക്ടറിനെ ഡിസൈഡ് ചെയ്യാൻ എന്തോ ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടിയെന്ന്. സർജറി മതിയോ, കീമോതെറപ്പി മതിയോ, ഇല്ലെങ്കിൽ റേഡിയേഷൻ വേണോ, എല്ലാം കൂടെ വേണോ, ആ ഒരു ഇൻഫർമേഷൻ ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റേജിങ്. എന്നാൽ ബ്ലഡ് ക്യാൻസേഴ്സിൽ അതിൻ്റെ പേരാണ് ഇമ്പോർട്ടൻറ്റ് ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യാൻ. അപ്പോൾ ഐഡിയലി ബോൺ മാരോ ഇല്ലെങ്കിൽ ഒരു ലിംഫ് നോഡ് ബയോപ്സി ചെയ്തിട്ടാണ് നമ്മൾ ക്യാൻസറിൻ്റെ പേര് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതിനകത്ത് ലിംഫോമയാണെങ്കിൽ അതിൻ്റെ പേര്, ഹോജ്കിൻസ് ആണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു പർട്ടിക്കുലർ രീതി, നോൺ ഹോജ്കിൻസ് ആണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു പർട്ടിക്കുലർ രീതി, മൾട്ടിപ്പിൾ മൈലോമ ആണെങ്കിലും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഏത് മൾട്ടിപ്പിൾ മൈലോമ ആണെങ്കിലും ഓൾമോസ്റ്റ് സിമിലർ ആണ്. സോ സ്റ്റേജിങ് പലപ്പോഴും ഞാൻ പേഷ്യൻ്റെ അടുത്ത് പറയാറില്ല, because ആ ഒരു ഇൻഫർമേഷൻ അതിൻ്റെ തീവ്രതയല്ല അറിയിക്കുന്നത് ബ്ലഡ് ക്യാൻസറിൽ. സോ സ്റ്റേജിങ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ല ബ്ലഡ് ക്യാൻസേഴ്സിനകത്ത്. എന്നാൽ അതിൻ്റെ പേര് ഡെഫിനറ്റ്ലി നമുക്ക് ഇൻഫോം ചെയ്യും. സോ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് പോലെയുള്ള വേറെ ഒരു നൂതന ട്രീറ്റ്മെൻറ്റാണ് കാർ ടി സെൽ തെറപ്പി. ഇതിനകത്തും നമുക്ക് ഒരു സെല്ലാണ് വേണ്ടിയത്, പക്ഷേ ഇതിനകത്ത് നമുക്ക് ഡോണർ വേണ്ട. പേഷ്യൻ്റെ തന്നെ ടി സെൽസ് നമ്മൾ ലാബിലോട്ട് അയക്കും. ലാബിൽ അത് ജനറ്റിക്കലി അതിൽ മാറ്റം വരുത്തിയിട്ട് പേഷ്യൻറ്റിനുള്ള ക്യാൻസറിൻ്റെ എതിരെ അതിനെ പഠിപ്പിക്കും. എന്നിട്ട് ആ ടി സെൽസ് മാനുഫാക്ചർ ആയി കഴിഞ്ഞിട്ട് തിരിച്ച് ഹോസ്പിറ്റലിൽ എത്തും. എന്നിട്ട് നമ്മളത് പേഷ്യൻറ്റിനെ ബ്ലഡ് കയറ്റുന്ന കൂട്ട് തന്നെ ഇൻഫ്യൂസ് ചെയ്യും. ഈ പുതിയ ടി സെൽസ്, നമ്മൾ മോഡിഫൈ ചെയ്ത ടി സെൽസിന് ഇപ്പം ക്യാൻസറിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരെ ഡിസ്ട്രോയ് ചെയ്യും. ഇപ്പം ബിലീവേഴ്സിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ലിംഫോമാസിനും ലുക്കീമിയാസിനും അവൈലബിൾ ആണ്. ഇന്ത്യയിൽ, അക്രോസ് ഇന്ത്യ ഈ രണ്ട് ഇൻഡിക്കേഷൻസിന് തൽക്കാലം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ഉള്ളൂ. പക്ഷേ നേരത്തെ നമുക്ക് ഇങ്ങനത്തെ പേഷ്യൻസിന് ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തൊരവസരത്തിൽ നിന്ന് ഇപ്പം ഒരു പ്രത്യാശ കൊടുക്കാനുള്ള ഒരു നൂതന ട്രീറ്റ്മെൻറ്റാണ് CAR T cell therapy. So ഇന്ന് World Blood Cancer Day. Today we unite and stand by to fight this deadly diseases and offer support to patients who are recovering from this treatment. We should stand by together to fight misinformation and wrong information, and I hope we will remain united in this fight against blood cancer. Thank you.